ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ വലിയൊരു പോസ്റ്റ് കണ്ടേ. ആ പോസ്റ്റില് കണ്ടതെന്താ വെച്ചാല്, ഇന്ത്യ മുഴുവൻ ഒരു നാൾ അള്ളാഹുവിന്റെ വക്കഫായി മാറും. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മനപ്പുറം പറഞ്ഞാണേ, അഫ്ഗാനിസ്ഥാൻ, ഇന്തോനേഷ്യ, മലേഷ്യ, ഇങ്ങനെ എത്ര രാജ്യങ്ങൾ വക്കഫാക്കി മാറ്റി. നിങ്ങൾക്ക് RSS ഒരു തടസ്സമാണ് ആണോ എന്ന് പറഞ്ഞത് ആരാന്നറിയണ്ടേ? നമ്മുടെ ഷമീർ മാഞ്ഞാലി എന്ന് പറയുന്ന ഒരു മണ്ണര. മണ്ണര എന്താണെന്നറിയോ? മണ്ണര ഒന്ന് മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ തിന്നു കൊഴുത്തപ്പോഴ് മണ്ണരയ്ക്കൊരു പൂതി, എന്ത്, മൂർഖം പാമ്പിന്റെ വീട്ടിൽ പോയിട്ടൊന്ന് പെണ്ണാലോചിച്ചാലോ എന്ന്. അതാണ് കാര്യം. അപ്പൊ ഈ SDPIയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ആര്? ഷമീർ മാഞ്ഞാലി. ഷമീർ മാഞ്ഞാലിയുടെ കാര്യം ഞാൻ ഇപ്പൊ പറഞ്ഞത്. അവർക്ക് ഇവിടെ അള്ളാഹുവിന്റെ വക്കഫാക്കി മാറ്റാനായിട്ടൊക്കെ ഇന്ത്യ മുഴുവൻ ഒരു നാൾ. അപ്പൊ അതിന് തടസ്സം RSS ആണത്രേ. അതപ്പൊ ഞാൻ പറഞ്ഞത്, ഈ പറയുന്ന മണ്ണരയ്ക്ക് ഇത്തിരി അങ്ങ് തിന്നു കൊഴുത്തപ്പോഴേ അപ്പോ അതിന് തോന്നി മൂർഖം പാമ്പിന്റെ വീട്ടിൽ പോയിട്ട് ഒന്ന് പെണ്ണാലോചിച്ചാലോ ഒന്ന്. അതാണ് ഇപ്പൊ മാഞ്ഞാലി ചെയ്തത്. അപ്പൊ ഷമീർ മാഞ്ഞാലി, ഇത് ഈ ഇന്ത്യ രാജ്യം മുഴുവനും ഈ വക്കഫാക്കി മാറ്റുമ്പോ, ഇന്ത്യ രാജ്യം മുഴുവനും വക്കഫാക്കി മാറ്റാന്ന് പറഞ്ഞാൽ തന്നെ നിന്റെ കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും നിങ്ങളുടെ ആ പിന്നെ എന്താ പറയാ SDPIയുടെ ചിന്താഗതിയും എല്ലാവർക്കും മനസ്സിലായി. പിന്നെ അതിനെക്കുറിച്ച് ഇനി കൂടുതൽ വിസ്തരിക്കണ്ട, ഇനി അടുത്തത് പറഞ്ഞാ മതി. അപ്പോ ഈ പറയുന്ന RSS തടസ്സാച്ചാല് നമുക്ക് RSSന് കുറച്ച് ഉറുമ്പ് ഓടിട്ടാലോ മാറുവോ? മാഞ്ഞാലി ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നമുക്ക് RSSകാരെ കുറച്ച് ഉറുമ്പ് പൊടിട്ടാലോ? അതൊരു നല്ല വിദ്യ. അപ്പോ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മനുഷ്യർക്കൊന്നും ഇവിടെ ജീവിക്കണ്ടേ മാഞ്ഞാലി? ഇങ്ങനെയൊക്കെ സ്വാർത്ഥത പാടുണ്ടോ? മറ്റുള്ളവർ ആരും ഇവിടെ വേണ്ട, നമ്മൾ മാത്രം മതി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അന്റെ ഉപ്പാട് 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 ഉപ്പ വിചാരിച്ചിട്ട് ഇവിടെ നടക്കാത്ത കാര്യമാണോ ഇജ്ജിപ്പൊ പറയണത്? ഒരു കാര്യം ഞാൻ പറയാണ്, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ RSSനൊക്കെ മാറ്റി നിർത്തിക്കോളി. നിങ്ങള് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഇപ്പത്തെ കുംഭമേള കഴിഞ്ഞില്ലേ, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ സന്യാസിമാര് മാത്രം, ബാക്കി ഹിന്ദുക്കളും വേണ്ട, RSSും വേണ്ട, ഒന്നും വേണ്ട, എല്ലാ ഹിന്ദുക്കളും കൂടി ഒരുമിച്ചൊന്ന് മുള്ളിക്കഴിഞ്ഞാ എന്റെ SDPI Shameer Manjali ഇജ്ജതിൽ മുങ്ങി ചത്തുപോകും. അപ്പൊ അതുകൊണ്ട് ഇവിടുത്തെ സന്യാസിമാരെ മാത്രം മുള്ളി വെള്ളത്തിൽ നീ ഇങ്ങനെ മുങ്ങി ചാവുന്നുണ്ടെങ്കിൽ ബാക്കി ഇവിടുത്തെ ഹിന്ദുക്കളും മറ്റുള്ളവരൊക്കെ ഒന്നിച്ചാലത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ. അപ്പോ ഇജ്ജ് സ്ഥലം കാലിയാക്കിക്കോ, അനക്ക് നമ്മക്ക് വേറെ പണിയുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, ബൈ.